മലയാള സിനിമയിലെ നമ്മുടെ ഒന്നാം സ്ഥാനത്തേക്ക് നിൽക്കുന്ന നമ്മുടെ നായകന്മാർ ലാലേട്ടൻ, മമ്മൂക്ക, സുരേഷ് ഗോപിച്ചേട്ടൻ, ജയറാമേട്ടൻ. ഞാൻ നേരത്തെ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് കിട്ടിയൊരു വരദാനമാണ് ഇവർ. വരദാനം എന്ന് പറയുന്നത് അവർ ചെയ്യുന്ന വാക്കുകളും അവർ ചെയ്യുന്ന വേഷങ്ങളും ഇവരെ കണ്ടുകൊണ്ട് ഒരുപാട് കുഞ്ഞു മക്കൾ വളരുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യമായിട്ടുള്ള കാര്യം. ഇവർ എന്ത് ചെയ്യുന്നു? ഇവർ പുകവലിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മുടെ യുവാക്കൾ പുകവലിക്കില്ല. ഇവർ ഒരാളെ കൊല്ലുന്ന രംഗമാണെങ്കിൽ ചിലപ്പോൾ അത് അനുകരിച്ച് കാണിക്കാൻ തയ്യാറാവുന്ന ഒരുപാട് കുഞ്ഞു മക്കളുണ്ടെന്നുള്ളത് ഞാൻ ഇപ്പോൾ ഓർക്കുന്നുണ്ട്. രാമായണം എന്ന് പറഞ്ഞ സീരിയൽ കണ്ടുകൊണ്ടിരിക്കുക. അന്ന് എൻ്റെ വീട്ടിൽ TV ഇല്ല കേട്ടോ. അന്ന് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് രാമൻ ചേട്ടൻ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. അവരുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ ദൂരദർശൻ. ആ രാമൻ ചേട്ടൻ ഒന്ന് മരിച്ച് തലയ്ക്ക് മുകളിലാണ്. ഒരു മോളുണ്ട്, ഒരു മോനുണ്ട്. പിന്നെ ആ ചേച്ചി ഇവിടെ NSS ഇതിൽ ഒരു ജോലി ചെയ്യുന്നു. ഞാനിപ്പോഴും ഓർക്കണ്ടേ, ഞാൻ അന്ന് രാമായണത്തിൽ അമ്പ് ചെയ്യണ സീനുണ്ട്. അന്ന് ഞാനൊക്കെ ഈ കമ്പി, കുടയുടെ കമ്പി വളച്ചിട്ട് കെട്ടിയിട്ട് മറ്റേ ചാക്ക് ചരടും ഇതും കെട്ടിയിട്ട് വിട്ടിട്ട് ഈർക്കിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചൂലിൻ്റെ ഇത് വെച്ചിട്ട് ആ സമയത്തൊരു കൊച്ചിൻ്റെ കണ്ണിൽ പോയി കുത്തുകയും അതിനെ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയും അപകടമായി. അപ്പം നമ്മൾ നമ്മുടെ മാതൃക നമ്മുടെ പല ആൾക്കാരും കാണിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും വലിയ മാതൃക. ഹിന്ദിയിലായാലും അവിടെ ആയാലും സഞ്ജയ് ദത്തോ അമീർ ഖാനോ അവർ ഇവരൊക്കെ പുകവലി നിർത്തുന്നു, ഇത് നിർത്തുന്നു, സിനിമയിൽ അത് ഞാൻ ചെയ്യില്ല എന്ന് പറയുന്നു. പക്ഷേ ഒരു മാതൃകയാണ് നമ്മുടെ മലയാള സിനിമയിലെ ഏറ്റവും വലിയ മാതൃകയാണ്. ഇന്നും ഒരു കുടിവെള്ളത്തിനായിട്ടും ബൾബിനായിട്ടും പരസ്യം കാണുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പറയാറുണ്ട്, മമ്മൂക്ക പറയുമ്പോഴും ലാലേട്ടൻ പറയുമ്പോഴും സുരേഷ് ഗോപി ചേട്ടൻ പറയുമ്പോഴും കറണ്ടിനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആലോചിക്കാൻ സത്യമാണത്. അത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. എന്തിനും ന്യായമുണ്ട്. മലയാള സിനിമയിലെ നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾ തീർച്ചയായിട്ടും നമ്മുടെ മഹത്തായ സമ്പത്താണ്. അതൊരു എന്താ പറയുക, ഒരു കടലാണത്, അങ്ങനെ പരന്നു കിടക്കുന്ന കടലാണ്. തീർച്ചയായിട്ടും നമ്മളിന്ന് സിനിമയിൽ കാണുമ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള മണിയാവ് ചേട്ടൻ എന്ന് പറയും. കഴിഞ്ഞ എൻ്റെ പറഞ്ഞു അലിച്ചേട്ടനെ പറ്റിയിട്ട്, അലിച്ചേട്ടൻ്റെ സ്വന്തം അനുജനാണ്. അപ്പോൾ ഞാൻ ഈ പുള്ളി എന്നെ കണിച്ചാഴ്ച തിയേറ്ററിൽ എന്നെ പടം കാണിക്കാൻ കൊണ്ടു. ഇന്നിപ്പോൾ കണിച്ചാഴ്ചൻ്റെ പേര് മാറി ഐനിക്കൽ, ഇന്ന് ഐനിക്കൽ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ പക്ഷേ ആ തിയേറ്ററിൽ പോകാനായിട്ട് ഒറ്റ ഡിമാൻഡുള്ളൂ ഈ മണിയാവേട്ടന്. മണിയാവേട്ടൻ മമ്മൂട്ടി ഫാൻസിൻ്റെ ആളാണ്. എൻ്റെ അടുത്തൊരു ഒറ്റ അഭിപ്രായം പറയുള്ളൂ, നീ എന്നെ ചവിട്ടി കൊണ്ടുപോകണം എന്ന് പറയും. അങ്ങനെ ഞാൻ മണിയാവേട്ടനെ, ആൾ പ്രസ്സിലായിരുന്നു വർക്ക്. ഇപ്പോൾ പുള്ളിക്ക് ജോലി, ഗവൺമെൻറ് ജോലി കിട്ടി. അപ്പോൾ ഞാൻ ഈ പുള്ളീനെ ബാക്കിലും വെച്ച് ഞാൻ കണിച്ചാഴ്ച തിയേറ്ററിലേക്ക് മമ്മൂക്കാൻ്റെ പടം കാണാൻ ചവിട്ടി പാഞ്ഞ് പോയിരിക്കണ സ്ഥലം അന്ന് 3.50 ഏറ്റവും ഫ്രണ്ടിൽ. 3 റുപ്യ 50 പൈസയ്ക്ക് കണിച്ചാഴ്ചയിൽ പോയി പടം കാണും.
അപ്പോൾ അന്ന് ഞാൻ സിനിമ നടനായിട്ടില്ല. അപ്പോൾ ഒരു പ്രേക്ഷകൻ്റെ ഒരു മനസ്സ് ഞാൻ മനസ്സിലാക്കണ്ട. അന്ന് എൻ്റെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഞാൻ പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. ഇന്ന് മമ്മൂക്കാൻ്റെ ഫാൻസും ലാലേട്ടൻ്റെ ഫാൻസും സുരേഷ് ഗോപിച്ചാൻ്റെ ഫാൻസും ദിലീപിൻ്റെ ഫാൻസും പൃഥ്വിരാജിൻ്റെ ഫാൻസും ഇവരൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. ഞാൻ അന്ന് ഏറ്റവും കൂടുതൽ ഞാൻ ഒരു സിനിമ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് വല്ല ഗ്യാപ്പ് കിട്ടിയാൽ എന്തെങ്കിലും കമൻസ് ഞാൻ പാസ്സാക്കും. ഞാൻ എടാ ചേട്ടാ പോ ചേട്ടാ. പക്ഷെ അന്ന് ആ തിയേറ്ററിൽ ചിരിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടിട്ട് ചിരിക്കും. അന്നേ ചാലക്കുടി മണിക്ക് പേരായിരുന്നു, അന്ന് കലാഭവൻ മണി അല്ല. ഏറ്റവും കൂടുതൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കമൻസ് പറയാൻ ഏറ്റവും നല്ല ആൾക്കാർ തൃശ്ശൂക്കാരാ. തൃശ്ശൂക്കാർ പറഞ്ഞാൽ അത് കറക്റ്റാ.